ഇതാണ് കേട്ടോ കല്ലുവാഴ എന്നറിയപ്പെടുന്ന ഒരു വാഴയാണിത്. ഇത് അത്യാവശ്യം വിളവായി വരുന്ന ഒരു കൊലയുണ്ട്. ആ കൊലയിൽ ഉണ്ടായേക്കുന്ന കായൊക്കെ പഴുക്കുമ്പോഴാണ് അതിൻ്റെ അരി മരുന്നിനായിട്ട് ഉപയോഗിക്കുന്നതാണ്. മൂത്രത്തിക്കല്ലിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മരുന്നാണ് ഈ കല്ലുവാഴയുടെ കായ്ക്കകത്തെ അരി. നല്ല ബ്ലാക്ക് കളറിയിരിക്കും. ഇതിപ്പം ഞാൻ പുളിയന്മല തൊടുപുഴ ഹൈവേയിൽ സൈഡിൽ നിൽക്കുന്നത് കണ്ട് എന്ന് എടുത്തതാണ്. ഈ കല്ല് വാഴയ്ക്ക് അത്ര പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് ഈ വഴി ഇങ്ങനെ പോയപ്പോൾ അവിടുത്തെ കൊലച്ച് നിൽക്കുന്നത് കണ്ടപ്പോൾ ഒരു വീഡിയോ എടുത്തന്നേ ഉള്ളൂ. Okay, thank you.